സന്തോഷ് ട്രോഫി ഫുട്ബോൾ കേരള ടീമിൽ ഇടം നേടി വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്തോഷ് ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടി മുഹമ്മദ് റിയാസ് കളിച്ചിരുന്നു.
Palakkad വിളയൂർ എന്ന ഗ്രാമം കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി ആ മഹീന്ദ്ര സൂപ്പർ ലീഗിൽ ഗോളുകൾ വിളയിക്കാൻ ഗോളുകൾ വിളയിക്കാൻ ഈ വിളയൂരുകാരന് കഴിയട്ടെ എന്ന വാക്കുകളാണ് ഞാൻ അവിടെ യൂസ് ചെയ്തത്. അത് അക്ഷരം പ്രതി അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. ക- മൈതാനത്ത് മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള കളിക്കളത്തിൽ റിയാസിന്റെ തലയിൽ നിന്നും ഗോളുകൾ വിളയുന്നു. വിളയൂർ സ്വദേശി.
കേരള സൂപ്പർ ലീഗ് മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ പിന്നാലെയാണ് വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസ് സന്തോഷ് ട്രോഫിയിൽ കേരള ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ കണ്ടേങ്കാവ് Lucky Star Arts and Sports ക്ലബിന്റെ താരമായി കളിക്കളങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. എസ് എസ് എൽ സി പഠനത്തിന് ശേഷം തിരൂർ കൂട്ടായി മൗലാന ഫുട്ബോൾ അക്കാദമിയിൽ പ്ലസ് ടുവിന് ചേർന്ന് കളിയും പഠനവും മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ മംഗളൂരുവിലെ യേനപ്പോയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ്. ഇവിടെ നിന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്തോഷ് ട്രോഫിയിലേക്കുള്ള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്. കേരള സൂപ്പർ ലീഗ് മത്സരത്തിൽ കഴിഞ്ഞ സീസണിൽ കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി മിഡ്ഫീൽഡിലും ഡിഫൻസിലും കളിച്ചു. ഈ കളിക്ക് പിന്നാലെയാണ് സന്തോഷ് ട്രോഫി കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.